Narendra Modi സർക്കാർ മൂന്നാമതും അധികാരത്തിലെത്തിയിട്ട് ജനങ്ങൾക്ക് എന്താണ് നൽകിയത്? കോൺഗ്രസിന്റെ ചോദ്യമാണിത്. ഇതിന് വലിയൊരു ഉത്തരം തന്നെയാണ് നമുക്ക് നൽകാനുള്ളത്, അല്ലെ? പതിനഞ്ച് ലക്ഷം കോടി രൂപയുടെ പദ്ധതികൾക്കാണ് മോദി സർക്കാർ അംഗീകാരം നൽകിയിരിക്കുന്നത്. മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ നൂറ് ദിവസത്തെ റിപ്പോർട്ട് കാർഡ് പുറത്തിറക്കിയിരിക്കുകയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. കൃഷി മുതൽ സെമി കണ്ടക്ടർ വരെ സർവ്വ മേഖലകളെയും ഉൾക്കൊള്ളുന്ന വികസന നയമാണ് മൂന്നാം മോദി സർക്കാരും പിന്തുടരുക എന്നതിന്റെ വ്യക്തമായ സൂചനയാണ് ആദ്യ നൂറ് ദിനങ്ങൾ നൽകിയത്. അടിസ്ഥാന സൗകര്യ വികസനമാണ് ആദ്യത്തേത്. പതിനഞ്ച് ലക്ഷം കോടിയിൽ മൂന്ന് ലക്ഷം കോടി രൂപ അടിസ്ഥാന സൗകര്യ വികസനത്തിനാണ് സർക്കാർ നീക്കിവച്ചത്. നാൽപ്പത്തി ഒൻപതിനായിരം കോടി രൂപ ചെലവിൽ ഇരുപത്തയ്യായിരം ഗ്രാമങ്ങളെ പ്രധാന റോഡ് ശൃംഖലയുമായി ബന്ധിപ്പിക്കുന്ന പദ്ധതിയും ഇതിൽ ഉൾപ്പെടും. രാജ്യത്തുടനീളമുള്ള പ്രധാന റോഡുകളുടെ വികസനത്തിനായി അൻപത്തി ആറായിരം കോടി രൂപയാണ് വകയിരുത്തിയിരിക്കുന്നതെന്ന് അമിത്ഷാ പറഞ്ഞു. മോദി സർക്കാർ നൂറ് ദിവസം പിന്നിടുമ്പോൾ രാജ്യത്തിന് പുതിയ തുറമുഖത്തിന്റെ നിർമ്മാണവും ആരംഭിച്ചു. മഹാരാഷ്ട്രയിലെ വാദ്വാനിൽ നിർമ്മിക്കുന്ന തുറമുഖം ലോകത്തെ മികച്ച പത്ത് തുറമുഖങ്ങളിൽ ഇടം പിടിക്കും. ബസ്സുകൾ, ആംബുലൻസുകൾ, ട്രാക്കുകൾ എന്നിവയുൾപ്പെടെ ഇലക്ട്രിക് വാഹനങ്ങളുടെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുന്നതിനായി പതിനാലായിരത്തി മുന്നൂറ്റി മുപ്പത്തി അഞ്ച് കോടി രൂപയുടെ പദ്ധതിക്കാണ് കേന്ദ്ര സർക്കാർ അനുമതി നൽകിയത്. പതിനായിരത്തി തൊള്ളായിരം കോടി രൂപ അടങ്കലുള്ള പി എം ഇ ഡ്രൈവ്, മൂവായിരത്തി നാനൂറ്റി മുപ്പത്തിയഞ്ച് കോടി രൂപയിൽ പി എം ഇ ബസ് സേവ തുടങ്ങിയവയാണ് പ്രധാന പദ്ധതികൾ. ഇതിനു പുറമെ നിരവധി ഉപപദ്ധതികളും മേഖലയിൽ നടപ്പാക്കും. പുതിയ സംരംഭമായ ഇ ആംബുലൻസുകൾക്കും ഇ ട്രക്കുകൾക്കുമായി അഞ്ഞൂറ് കോടി രൂപ വീതം അനുവദിച്ചിട്ടുണ്ട്. Make in India production incentive link പോലുള്ള നിരവധി പദ്ധതികളിലൂടെ രാജ്യത്തെ വ്യവസായ മേഖലയ്ക്ക് പുത്തൻ ദിശാബോധമാണ് പത്ത് വർഷം കൊണ്ട് മോദി സർക്കാർ ഉണ്ടാക്കിയത്. ഇതിന്റെ തുടർച്ചയാണ് മൂന്നാം മോദിയുടെ വ്യാവസായിക നയവും. പാലക്കാട് ഉൾപ്പെടെ പന്ത്രണ്ട് പുതിയ വ്യവസായ സ്മാർട്ട് സിറ്റികൾക്കുള്ള അന്തിമ അനുമതി ഇതിൽ ഒന്ന് മാത്രമാണ്. ദേശീയ വ്യാവസായിക ഇടനാഴി വികസന പരിപാടിയുടെ ഭാഗമായാണ് വ്യവസായ സ്മാർട്ട് സിറ്റികളുടെ നിർമ്മാണം. Palakkad greenfield industrial smart city പദ്ധതിക്ക് മാത്രം മൂവായിരത്തി എണ്ണൂറ്റി ആറ് കോടി രൂപയാണ് ചെലവ് കണക്കാക്കുന്നത്. ഇന്ത്യയുടെ ഡിജിറ്റൽ മേഖല പ്രവചനാതീതമായ മാറ്റത്തിലൂടെയാണ് കഴിഞ്ഞ ദശകം മുഴുവൻ കടന്നുപോയത്. ഇന്ത്യൻ യു പി ഐക്ക് ആഗോളതലത്തിൽ ആവശ്യക്കാരേറെയാണ്. ഡിജിറ്റൽ ഇന്ത്യയുടെ സൈബർ സുരക്ഷ മൂന്നാം മോദി സർക്കാരിന്റെ നൂറ് ദിവസത്തിൽ ഉൾപ്പെട്ടു. സൈബർ കുറ്റകൃത്യങ്ങൾ നേരിടാൻ അടുത്ത അഞ്ച് വർഷത്തിനുള്ളിൽ അയ്യായിരം സൈബർ കമാൻഡോകളെ സജ്ജരാക്കുന്ന പദ്ധതിക്കും കേന്ദ്ര സർക്കാർ തുടക്കം കുറിച്ചു. യുവാക്കൾക്കായി രണ്ട് ലക്ഷം കോടി രൂപയുടെ പാക്കേജാണ് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചത്. അതാണ് യുവജനം. അഞ്ച് വർഷത്തിനുള്ളിൽ നാല് പോയിന്റ് പത്ത് കോടി യുവാക്കൾക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കും. ഒരു കോടി യുവാക്കൾക്ക് അലവൻസും ഒറ്റത്തവണ സഹായവും മുൻനിര കമ്പനികളിൽ ഇന്റേൺഷിപ്പും അടക്കം നിരവധി പദ്ധതികൾക്കാണ് നൽകിയത്. നൂറ് ദിവസങ്ങളിൽ സാധാരണക്കാർക്ക് ആശ്വാസമാകുന്ന മറ്റൊരു തീരുമാനം കൂടി ഉണ്ടായിട്ടുണ്ട്. പ്രധാനമന്ത്രി ആവാസ് യോജന പ്രകാരം മൂന്ന് കോടി വീടുകളുടെ നിർമ്മാണം ഇതിൽ പെടുന്നു. ഇടത്തരം വരുമാനക്കാർക്ക് പ്രയോജനം ചെയ്തുകൊണ്ട് നികുതി ഘടന സർക്കാർ പരിഷ്കരിച്ച് ഏഴ് ലക്ഷം രൂപയുള്ള വരുമാനത്തെ നികുതിയിൽ നിന്നും ഒഴിവാക്കിയെന്നും വൺ റാങ്ക് വൺ പെൻഷൻ പദ്ധതിയുടെ മൂന്നാം പതിപ്പ് നടപ്പിലാക്കിയതും സാധാരണക്കാർക്ക് നേട്ടമായിരിക്കും. മൊബൈൽ മുതൽ മിസൈലിന്റേത് വരെയുള്ള നിർമ്മാണത്തിൽ അതിനിർണായകമാണ് സെമി കണ്ടക്ടർ ചിപ്പുകൾ. സെമി കണ്ടക്ടറിന്റെ ആഗോള ഹബ്ബാക്കി ഭാരതത്തെ മാറ്റുകയാണ് ബി ജെ പി സർക്കാരിന്റെ, മോദി സർക്കാരിന്റെ ലക്ഷ്യം. ഇതിന്റെ ഭാഗമായി മൂവായിരത്തി മുന്നൂറ് കോടി രൂപ ചെലവിൽ ഗുജറാത്തിലെ സനാന്തിലെ പ്ലാന്റിന്റെ നിർമ്മാണം നടത്തി. പ്രതിദിനം ആറ് മില്യൺ ചിപ്പുകൾ ഉൽപ്പാദിപ്പിക്കാനുള്ള ശേഷി യൂണിറ്റിന് ഉണ്ടാകും. ടൂറിസത്തിലും വമ്പൻ മാറ്റങ്ങളാണ് ഉണ്ടായത്. മാത്രമല്ല, പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ യോജനയുടെ പതിനേഴാം ഗഡുവായി ഒൻപത് പോയിന്റ് അഞ്ച് കോടി കർഷകർക്ക് ഇരുപതിനായിരം കോടി രൂപ വിതരണം ചെയ്തു.